ഒത്തിരി ആവശ്യങ്ങളുടെ നടുവിലാണ് നിങ്ങളായിരിക്കുന്നത്. ഒത്തിരി സ്ട്രഗിളുകൾ നിങ്ങളുടെ മുമ്പിലുണ്ട്. ഞാൻ നിങ്ങൾക്കൊരു സ്നേഹത്തോടൊരു ഉപദേശം തരികയാണ്. നിങ്ങളുടെ മേളിൽ ഉള്ള ദൈവികമായ ഫേവർ വർദ്ധിക്കാൻ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നിങ്ങൾ മാക്സിമം ദൈവത്തിന് പ്രസാദമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരാകുക. അപ്പോൾ ദൈവപ്രസാദം നിങ്ങളിലേക്ക് കടന്നു വരും. ജോസഫ് പാപം ചെയ്യില്ല എന്ന് തീരുമാനിച്ചപ്പോൾ ജോസഫിൻ്റെ മേളിൽ ദൈവത്തിൻ്റെ ഫേവർ ഉണ്ടായി. രാജാവിൻ്റെ വീഞ്ഞുകൊണ്ടും രാജഭോജനങ്ങൾ കൊണ്ടും ഞാൻ എന്നെ അശുദ്ധനാക്കുകയില്ലെന്ന് ഡാനിയേൽ ഹൃദയത്തിൽ നിശ്ചയിച്ചപ്പോൾ ആ രാജ്യത്തിൻ്റെ ഒഫീഷ്യലുകളുടെ മുൻപിൽ ദൈവത്തിൻ്റെ അനുകൂലത ഡാനിയേലിൻ്റെ മേളിലുണ്ടായി. പൗലോസ് പറയുന്നുണ്ട്, പൗലോസിൻ്റെ കയ്യാൽ അസാധാരണമായ വീര്യപ്രവർത്തികൾ നടന്നു എന്ന്. അസാധാരണമായ വീര്യപ്രവർത്തികളും അസാധാരണമായ ശുശ്രൂഷകളും പൗലോസിലൂടെ സംഭവിച്ചതിൻ്റെ കാരണം അസാധാരണമായ ഒരു ജീവിതം പൗലോസിനുണ്ടായിരുന്നു. അസാധാരണമായ ഒരു ബന്ധം പൗലോസിന് ദൈവത്തോടുണ്ടായിരുന്നു. അസാധാരണമായൊരു കൂട്ടായ്മ പൗലോസ് അപ്പോസ്തലന് പരിശുദ്ധാത്മാവിനോടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് പൗലോസിൻ്റെ കയ്യാൽ അസാധാരണമായ വീര്യപ്രവർത്തികൾ സംഭവിക്കുവാൻ, നടക്കുവാൻ ഇടയായിത്തീർന്നത്. ഈ സമയത്ത് നിങ്ങളെന്നെ കാണുന്നവർ, ഓൺലൈനിൽ എന്നെ ശ്രദ്ധിക്കുന്നവർ, നിങ്ങളുടെ ജീവിതങ്ങളെ കർത്താവിൻ്റെ കരങ്ങളിൽ ഏൽപ്പിക്കുക. എല്ലാ പാപങ്ങൾക്കും താൽക്കാലിക സുഖങ്ങൾ മാത്രമേ ഉള്ളൂ. വെള്ളത്തിൻ്റെ കുമിള പോലെയുള്ളൂ പാപത്തിൻ്റെ സുഖം. ചേമ്പിലയ്ക്കകത്തൊഴുകിയിറങ്ങിയ വെള്ളം പോലെ മാത്രം നിലനിൽക്കുന്ന അല്പസമയമേ ഉള്ളൂ പാപത്തിൻ്റെ സുഖം. പക്ഷെ ആ പാപം നിമിത്തമുണ്ടാകുന്ന പരിണിത ഫലം, അതിൻ്റെ ആഫ്റ്റർ ഇഫക്റ്റ്, അത് ജനറേഷനുകളിലേക്ക് കടന്നു വരുന്ന കേഴ്സുകളായും തിന്മകളായിട്ടൊക്കെ മാറും. ദാവീദ് പാപം ചെയ്തപ്പോൾ തൻ്റെ തലമുറയെ അത് ബാധിച്ചു. എത്ര വലിയ അഭിഷിക്തനായിരുന്നിട്ടും ദാവീദിന് ജഡ്ജ്മെൻ്റ് ഉണ്ടായി. തമ്പുരാൻ്റെ സന്നിധിയിൽ താൻ അമ്പത്തിമൂന്നാം സങ്കീർത്തനം എഴുതുന്ന സമയത്ത് നിലം നെടുമ്പാട് വീണ് കിടന്നുകൊണ്ട് പറയുന്നുണ്ട്, രക്ഷയുടെ സന്തോഷം എനിക്ക് തിരികെ തരണമേ, പരിശുദ്ധ ആത്മാവിനെ നീ എന്നിൽ നിന്ന് എടുത്തു കളയരുതേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ തരണമേ, സ്ഥിരമായൊരു ആത്മാവിനെ എൻ്റെ ഉള്ളിലാക്കണമേ, നിന്നോട് ഞാൻ പാപം ചെയ്തു എന്ന് തമ്പുരാൻ്റെ കാൽക്കൽ വീണുകൊണ്ട് ദാവീദ് കരഞ്ഞു പ്രാർത്ഥിക്കുന്നുണ്ട്. ശിമോൻ പത്രോസ് യേശുവിനെ തള്ളിപ്പറഞ്ഞു ആണയിട്ട് പ്രാഗി ഇറങ്ങിപ്പോയി. വീണ്ടും പഴയ മത്സ്യബന്ധനത്തിൽ ഏർപ്പെട്ടു. എന്നാൽ തിബരിയാസ് കടൽക്കരയിൽ യേശു കർത്താവ് ഉയർത്തെഴുന്നേറ്റ് കനലിൽ ചുട്ട അപ്പവും മീനുമായി ഇതേ ശിഷ്യന്മാരെ കാത്തു നിന്നപ്പോൾ കർത്താവ് അവരെ തള്ളിക്കളഞ്ഞില്ല. അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, കൂട്ടുവാൻ വല്ലതും ഉണ്ടോ?
യേശുവാണെന്ന് പത്രോസ് അറിഞ്ഞപ്പോൾ അവൻ അരയിൽ തുണി കെട്ടി അവൻ വെള്ളത്തിലേക്ക് ഇറങ്ങി ചാടി. അവൻ സത്യം പറഞ്ഞാൽ നമ്മുടെ ഭാഷയിൽ പറഞ്ഞാൽ യേശുവിനെ മറച്ച് മുങ്ങാൻ നോക്കി. പക്ഷേ മുങ്ങാൻ പറ്റിയില്ല, മാറിപ്പോകാൻ പറ്റിയില്ല. വിളിക്കേട്ട, വിളിക്കപ്പെട്ട, തെരഞ്ഞെടുക്കപ്പെട്ട ദൈവപൈതലേ, സ്റ്റിൽ ജീസസ് ലവ്സ് യു. നിങ്ങൾ എത്ര വലിയ പാപത്തിലും തിന്മയിലും തകർച്ചയിലുമാണെങ്കിലും കർത്താവ് നിങ്ങളോട് ക്ഷമിക്കും. ഏറ്റു പറഞ്ഞാൽ കരുണയുള്ളവനാണ് എൻ്റെ ദൈവം. എങ്ങും പോയി പറഞ്ഞേക്കരുത് ദൈവത്തിൻ്റെ കരുണ തീർന്നു പോയി എന്ന്. ആരോടും പറയരുത് ദൈവത്തിൻ്റെ കരുണ നിന്നിൽ നിന്ന് മാറിയെന്നൊന്നും. കാരണം എൻ്റെ ദൈവത്തിൻ്റെ കരുണ എന്ന് പറയുന്നത്, സ്നേഹമെന്ന് പറയുന്നത് സാഗരത്തെക്കാൾ വലുതാണ്. സാഗരങ്ങളുടെയും വീതിയും വിസ്താരവും എടുക്കാം, എന്നാൽ സാഗരങ്ങൾക്കും അപ്പുറമാണ്, പർവ്വതങ്ങൾക്കും ഉയരമുള്ളതാണ് ദൈവത്തിൻ്റെ കരുണയും ദൈവത്തിൻ്റെ ദയയും നമ്മോടുള്ളത്. അവൻ്റെ ദയ എന്നേക്കുമുള്ളത്, അവൻ്റെ കരുണ എന്നേക്കുമുള്ളത്.